ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ കൊട്ടാരക്കരയുടെ നേതൃത്വത്തിൽ കരവാളൂർ ഗവൺമെൻറ് എൽ പി സ്കൂളിൽ കുട്ടികൾക്കായി ദന്ത പരിശോധനയും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ചടങ്ങിൽ ഗവൺമെന്റ് എൽപിഎസ് കരവാളൂർ എച്ച്എം പ്രീത കെ സ്വാഗതം പറഞ്ഞു. ഡെന്റൽ ഡോക്ടർ അനഘ കുട്ടികൾക്കായുള്ള ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഈ പാൽപ്പല്ലിന് പകരമാണ് നമുക്ക് സ്ഥിരം പല്ലുകൾ വരുന്നതെന്ന് പറഞ്ഞില്ലേ? അപ്പൊ നിരതെറ്റാതെ പല്ലുകൾ വരണമെങ്കിലും കൃത്യസമയത്ത് നമുക്ക് പാൽപ്പല്ലുകൾ വരേണ്ടതിന്റെ കാര്യമുണ്ട് കേട്ടോ. ഇനി കൃത്യസമയത്ത് പല്ല് വന്നില്ല എന്നിരിക്കട്ടെ, നമുക്ക് ഈ 6 മാസം തൊട്ട് 2.5 വയസ്സ് വരെ പല്ല് വരുമെന്ന് പറഞ്ഞില്ലേ? ആ പല്ല് നമുക്ക് കൃത്യമായിട്ട് വന്നില്ലെങ്കിൽ എന്താ പറ്റുക? പാൽപ്പല്ല് വന്നാലും ഇല്ലെങ്കിൽ നമുക്ക് സ്ഥിരം പല്ല് വരും.
പിടിഎ പ്രസിഡന്റ് കാൻഡിഡ ഫെർണാണ്ടസ് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പ്രീ പ്രൈമറി അധ്യാപിക സവിത വിനോദ് നന്ദി പറഞ്ഞു. ഡോക്ടർമാരായ സാലിഷ്, രാജേഷ് ചന്ദ്രൻ, ബോണി സക്കറിയ, അഖിൽ, സാജൻ, അനഘ, രജനി, അലീന, സുബീന എന്നിവർ ക്യാമ്പ് നയിച്ചു. Reporter Sunil G, Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.